ഒരു ദുരനുഭവം ഉണ്ടായ ഒരു പശ്ചാത്തലമാണ് ഇതിനൊക്കെ പിന്നിൽ.
അതെ അതെ അത് ഈ കുറച്ച് തെറ്റിദ്ധാരണകൾക്ക് മേളിൽ സംഭവിച്ച ഒരു കശപിശ ആണ്.
അപ്പൊ എന്താണ് സംഭവിച്ചത്?
അതായത് ഞങ്ങൾ ഞായറാഴ്ച കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിലൊരു കോൺസേർട്ട് നടത്തിയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേടൻ, ഞാൻ, ഋഷി, പിന്നെ ജമൈക്ക, സ്റ്റിക്ക് എന്നുള്ള അഞ്ച് ആർട്ടിസ്റ്റാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് അഡ്വൈസ് അഡ്വർടൈസ് ഒക്കെ ചെയ്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു വേടൻ്റെ ഇത്രയും പോപ്പുലാരിറ്റി ഉള്ളത് കാരണം തന്നെ ആൾ വേർഡ് ഓഫ് മൗത്ത് വെച്ചിട്ട് വേടൻ്റെ പരിപാടി എന്നുള്ളതാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്. അപ്പം അങ്ങനെ വിചാരിച്ച് വന്ന ഒരു സെക്ഷൻ ഓഫ് ആൾക്കാർ അവർ പ്രതീക്ഷിച്ചത് വേ അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വന്നിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് വേടൻ വരുന്നതെന്നും.
ഫ്രസ്ട്രേറ്റഡ് ആയി.
അപ്പം ഞങ്ങളെ ഞങ്ങളൊക്കെ സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യം മുതലേ അസഭ്യവർഷമാണ്. അപ്പം അത് കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിങ്ങനെ കൂടിക്കൂടി ഭയങ്കര, എന്ന് വെച്ചാൽ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല നമ്മുടെ നാട്ടിൽ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു അഡ്വേഴ്സിറ്റി ഫേസ് ചെയ്യേണ്ടി വരുമെന്ന്.
അതെ അതെ.
അതായത് നമ്മളെക്കാൾ മൂത്ത ആൾക്കാർ നമ്മളെ തെറി വിളിക്കുകയാണ്. അപ്പം ഒരു പോയിന്റിൽ വെച്ചിട്ട് എനിക്ക് ഇച്ചിരി തോന്നി, നമ്മളിതിന് സ്റ്റാൻഡപ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഹിപ്പ് ഹോപ്പിനും ഇപ്പോൾ ഒരു ഹിപ്പ് കലാകാരൻ ഹിപ്പ് ഹോപ്പ് കലാ ഹിപ്പ് ഹോപ്പ് ചെയ്യുന്ന ഒരാളാണെന്നും ഒരു കലാകാരനാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എനിക്ക് മുമ്പ് വന്ന എൻ്റെ ജൂനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് തിരിച്ച് പറയണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ തിരിച്ചൊന്ന് റിയാക്ട് ചെയ്തു. അപ്പം
ആ സമയത്ത് ഇപ്പോ വീഡിയോസ് ഒക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് പതറിപ്പോയോ?
അതെ, അല്ല, അതിന് ഞാൻ പതറിയിട്ടില്ല. കാരണം അതിനകത്ത് അവർ കുറച്ച് പിന്നെയും അതിന് മേളിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാനെന്നോണം. ഇപ്പോൾ അതിനകത്തൊരു വൈറലായ വീഡിയോയ്ക്കകത്ത് ഞാനിങ്ങനെ കാണികളെ നോക്കിയിട്ട് ക്യാഷ് ഇട് ക്യാഷ് ഇട് ക്യാഷ് ഇടെന്ന് പറയുന്നിടത്താണ് ഇത് തുടങ്ങുന്നത്. അതിപ്പം ഞാൻ തന്നെ ആ വീഡിയോ കാണുമ്പം ഓ ഇതെന്തൊരു ഇത് ഇതേതാ ഇവൻ തോന്നുള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ അതെൻ്റെ ഒരു പാതിര എന്നുള്ള പാട്ടിൻ്റെ ഹുക്ക് നിങ്ങൾ എൻ്റെ കൂടെ പാടാമോ എന്ന് ചോദിച്ചിട്ട് ഇതിനകത്ത് നമ്മളുടെ പാട്ട് കേൾക്കാൻ താല്പര്യമുള്ളതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നടുക്കുണ്ട്. അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കുന്നതാണത്. ക്യാഷ് ഇട് ക്യാഷ് ഇടെന്നാണ് ഹുക്ക്, പാടാമോ എന്ന് ചോദിക്കുന്ന.
അതെ അതെ.
അത് നമ്മളുടെ ഹിപ്പ് ഹോപ്പ് ലൈവ് ഇവൻസിനകത്തൊക്കെ ഒരു ഈ ക്രൗഡ് ഇൻട്രാക്ഷനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഉം ഉം.
നമ്മളെ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് എന്നുള്ള ഇതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് ചെയ്യുന്ന, അപ്പം അതിനെ മാത്രം എടുത്തിട്ട് കട്ട് ചെയ്ത് ആദ്യം ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അതെ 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 അതേപോലെ ഞാൻ റെക്കോർഡ് ട്രാക്ക് ഇട്ടാണ് പാടുന്നതെന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഞാൻ രോമാഞ്ചം സിനിമയിൽ ചെയ്ത തലതെറിച്ചവർ എന്നുള്ള പാട്ടാണ്.
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എല്ലാം കണ്ടന്റുകളാണല്ലോ അല്ലേ? ഉം ഉം ഉം. അതെ. ഉം.
അത് സിയാവുള്ളക്കാണ് അതിൻ്റെ മേജർ പോർഷൻ പാടിയിട്ടുള്ളത്.
ഉം ഉം ഉം.
അത് ഞാൻ പാട്ട് പാട് പാട്ട് തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരും പറഞ്ഞു ഇത് നമുക്ക് ഒരുമിച്ച് പാടാം. ഏഹ് ഞാനത് എൻ്റെ റാപ്പ് പോർഷൻ ആകുമ്പോൾ ഞാൻ എൻ്റെ അത് പ്രോപ്പറായിട്ട് ഇത് ചെയ്യും. ബാക്കി എനിക്ക് എൻ്റെ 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 സ്ഥലമല്ലല്ലോ അത് പാടാൻ. അപ്പം ഞാൻ എല്ലാവരുടെയും കൂടെ എല്ലാവരെയും ഒന്ന് പാടാന്നുള്ളതുപോലെ ഒന്ന് ഓടി നടന്ന് എല്ലാവരെയും ഒന്ന് ഓണാക്കുക എന്നൊക്കെ ഉള്ള പോലെ.
അതെ.
അപ്പോൾ അതിൻ്റെ പോർഷൻ എടുത്ത് ഇതുകൊണ്ടാണ് എം സി കൂപ്പറിനെ നാട്ടുകാർ ഇത് ചെയ്തത് എന്നുള്ള രീതിയിൽ വേറൊരു റീല്.
ഉം ഉം ഉം.
അപ്പം മിസ്ഇൻഫർമേഷനും സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പം